അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. ബിജെപി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ യോഗാ ദിനാചരണം നടന്നു.
ലോകവ്യാപകമായി ജൂൺ 21 യോഗാ ദിനമായി ആചരിക്കുകയാണെന്നും യോഗ കേവലം ഒരു വ്യായാമ മാത്രമല്ല, ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായി എല്ലാ മനസ്സിനെയും ശരീരത്തെയും സർവോന്മുഖമായ ഉന്നതിക്കുള്ള മാർഗമാണെന്നും കെ എസ് സജീവ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കേവലമൊരു വ്യായാമമുറ മാത്രമല്ല, ശാരീരികമായും മാനസികമായും ആധ്യാത്മികമായുമെല്ലാം മനസ്സിനെയും ശരീരത്തെയും അതേപോലെ നമുക്ക് സർവതോന്മുഖമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടുന്ന ശാരീരികമായ, മാനസികമായ, ബൗദ്ധികമായ എല്ലാ തരത്തിലും.
ഉപ്പുതറ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗാ ദിന പരിപാടിയുടെ ഉദ്ഘാടന യോഗത്തിൽ ബിജെപി ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K K Rajappan, O S Binu, Vinod Kumar, James Thekkumbil, M D Vijayan, Suresh K S എന്നിവർ സംസാരിച്ചു. കെ സുരേഷ്, സെന്തിൽകുമാർ, എം എസ് ബിജു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളായ Social Service Scheme, JRC, Little Kids, NSS, Health Club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് യോഗാ ദിന പരിപാടികൾ സംഘടിപ്പിച്ചത്. PTA president Prince Mattappally അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യോഗ ലീഡർ ഡോക്ടർ ലിഷ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Principal Suresh Krishna, headmistress in charge Omana PS തുടങ്ങിയവർ സംസാരിച്ചു. കട്ടപ്പന Government ITI National Service Scheme അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ച് Ayush Health and Wellness Centre, Government Ayurveda Dispensary, Government Homeo Dispensary എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഗവൺമെന്റ് ITIയിൽ വെച്ച് യോഗ സ്ത്രീ ശാക്തീകരണത്തിനെന്ന വിഷയത്തിൽ അവബോധന ക്ലാസും ധ്യാനം, പ്രാണായാമം എന്നീ ക്രിയകളിൽ പരിശീലനവും സംഘടിപ്പിച്ചു. യോഗ പരിശീലിക്കുന്ന സ്ത്രീകൾക്ക് സ്വയം അവബോധവും ആത്മവിശ്വാസവും ലഭിക്കുമെന്ന് ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച വൈസ് പ്രിൻസിപ്പൽ പീറ്റർ സ്റ്റാലിൻ പറഞ്ഞു. Programme officer Sadiq. Irattayar saint Thomas higher secondary സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം വിപുലമായ പരിപാടിയോടെയാണ് ആഘോഷിച്ചത്. അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ച് ഇരട്ടയാർ സ്കൂളിലെ NSS, Sports Club, JRC എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് യോഗാ ദിനാചരണം നടത്തിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ യോഗ പ്രാക്ടീസ്, യോഗ ഡിസ്പ്ലേ, യോഗ ഡാൻസ് എന്നിവ കുട്ടികൾക്ക് ശാരീരികവും മാനസികവുമായ ഉണർവ് നൽകുന്ന അനുഭവമായിരുന്നു. ഹെഡ്മാസ്റ്റർ ജോർജ് കുട്ടി MP yoga ദിനത്തെക്കുറിച്ചും യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കുട്ടികളോട് സംസാരിച്ചു. NCC cadet Emily Nelsa Binoy yoga ദിന സന്ദേശം നൽകി. Higher secondary, high school, LP, UP വിഭാഗങ്ങളായി 150-ഓളം കുട്ടികൾ യോഗാ ദിന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. IDUKKIVISION NEWS, Kattappana.